സ്കൂളിലെ മാഷുമാരെ ടീച്ചർമാരെ കുട്ടികളൊക്കെ കൊണ്ടുപോകാൻ ആലോചിച്ച് കഴിഞ്ഞാൽ അന്തം വിട്ട് നിൽക്കണ്ട, ഇങ്ങോട്ട് പോരും. സ്വിമ്മിംഗ് പൂൾ കാണുമ്പോഴേ കുട്ടികളെ ഇതിൽ കുത്തി മറിയുമ്പോൾ കുട്ടികൾക്ക് കേടല്ലേ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. പക്ഷെ അതിന് നിങ്ങൾ പേടിച്ചണ്ട, അതിനും ഇവിടെ സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ ഇതാണ് കേരളത്തിലെ ക്ലോറിൻ ഇടാത്ത ആദ്യത്തെ ബയോ വാട്ടർ തീം പാർക്ക്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ കൊല്ലഞ്ചനുള്ള വേവ്ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്ക്. അമ്പത് റുപ്യ അമ്പത് റുപ്യ വെറും അമ്പത് റുപ്യ അമ്പത് റുപ്യ എൻട്രി ഫീസ് എടുത്തുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മുപ്പതോളം റൈഡുകൾ നിങ്ങൾക്ക് നടന്ന് കാണാം. റൈഡുകളുടെ ഒരു മാസ്മരിക ലോകം തന്നെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. എൻട്രി ഫീസും കൊടുത്താണ്ട് ഇതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന അഞ്ചോളം റൈഡുകളിലും ഒപ്പം പെറ്റ്സ് പാർക്കിലും കയറി ഈ മിണ്ടാപ്രാണികളോട് മിണ്ടിയും പറഞ്ഞിരിക്കട്ടോ. ഇവിടെ തത്തുമല്ല ബീവാത്തുമല്ല വിദേശത്ത് നിന്ന് വന്ന ഖദീജുമ വരെ ഇവിടെ ഉണ്ട്. ഇത്രയും നമ്മളെ സ്നേഹിച്ച് കാണും മേത്തും കൗത്തിലും കയറിയിരിക്കണേ ഇവരോടൊന്നും മിണ്ടി പറയാക്കാൻ പറ്റുമോ? ഇവിടെ തത്തുമ്മ മാത്രമല്ല ഓന്തല്ല ഓന്തിന്റെ വല്ലിപ്പ വരെ ഇവിടെ ഉണ്ട്. ഒട്ടപക്ഷിനെ കാണാത്ത ഞങ്ങൾക്ക് യമു തന്നെ ഒട്ടപക്ഷി. അപ്പൊ ചാറ്റിങ് കൊടുത്ത് കാണാൻ ഞങ്ങൾ അവിടെ നിക്കി നിക്കി പോവല്ലേ, ഇത് തുടങ്ങിയിട്ടുള്ളൂ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ തോണി കയറിയാണ്. കയറിയുള്ള പള്ളി കത്തിയിട്ട് നിർത്തി നിർത്തി എന്നാ പറയും. ചുളിവിലൊരു ട്രെയിൻ യാത്ര നടത്തിയിട്ട് നട്ടം തിരിഞ്ഞാണ് വട്ടം കറക്കാനായിട്ട് ഈ ഒരു മുതലുണ്ട്. നടുപ്പുറത്ത് കെട്ടിപ്പിടിച്ചിരിക്കുന്ന മറിച്ചിടാനായിട്ട് ഒരു പോത്തും കുട്ടി, കുട്ടിയൊക്കെ കയറാനായിട്ട് ജീപ്പും ഹെലികോപ്റ്ററും സ്കൂട്ടറും തൂങ്ങി നിന്നാൽ മതി താങ്ങി കൊണ്ടാൻ ഒരു സിപ്പ് ലൈനും നൂലുമ്പ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു സൈക്കിൾ റേസും. നമ്മൾ പോയി കയറി ചെല്ലേണ്ടത് ഓഡിറ്റോറിയത്തിക്കല്ലട്ടാ, ഇവിടെയാണ് ഫിസ്. ഇതിൽ നമ്മളെ കാലിട്ടെടുത്താലേ ഇവര് നമ്മളെ ഇക്ലിപ്പുറത്തിയാണ് സുഖിപ്പിച്ചു. അതാണ് ഫിസ്. മിന്നാമിന്നി പോലെ തുടങ്ങണ കുറേ മീനുകൾ വേറെയുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കൊല്ലിയിലൊരു ഊറ്റ് വെള്ളമില്ല. അപ്പൊ നോക്കിയപ്പോ നമുക്ക് ഇവിടെ നോക്കിയപ്പോ തന്നെ ഐസ് കടിയും ചായക്കടിയും ഈ കുളത്തിൽ ചാടാൻ ടൗസർ ഇല്ലാത്തവർക്കാണെങ്കിൽ ടൗസറും ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ തിന്നാണ് ഇനി വേസ്റ്റ് അവിടെയും ഇവിടെയും കൊണ്ടുവരണ്ട കേട്ടോ. ഇവിടെ കുറെ ആൾക്കാർ തൊള്ളിയും കാട്ടി നിൽക്കണേ. കുട്ടികൾക്കും വലിയവർക്കും കളിച്ചാൻ പറ്റിയ നല്ല അടിപൊളി ഗെയിമുകളും. ഞാൻ മസാജ് ചെയ്ത് കണ്ടേ സുഖിച്ച് കിടക്കണ ഓക്കും ഒരു പൂതി. എന്നാ പിന്നെ ആയിക്കോട്ടെ, സിക്സ്റ്റീൻ ഡിയില് സിനിമ കണ്ടെന്ന് പേടിച്ചാലോ, എന്നാ വരീട്ടാ. അത് കഴിഞ്ഞാണ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ കുട്ടികൾക്കും വലിയവർക്കും പറ്റിയ ഒരു അടിപൊളി കാർ റേസിംഗ്. ഇതൊക്കെ കഴിഞ്ഞപ്പോ തന്നെ രാത്രി ഇരുട്ടായിട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുന്നൊന്നും വൈകുന്നേരം ഒന്നും നമ്മളറിയില്ല. നിസ്കരിച്ചാൽ നേരം അയക്കണമെന്നിട്ട് ബേജാറാവണ്ട, അതിനും ഇവിടെ സൗകര്യമുണ്ട്. അവധി ദിവസങ്ങളിൽ കുട്ടികളായിട്ട് ഒരു ദിവസത്തെ എൻജോയ്മെന്റിനായിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി, അടിപൊളിയാണ്. അപ്പൊ ഈ സ്ഥലം മറക്കണ്ട, പെരുവള്ളൂർ കൊല്ലഞ്ചനയില് Waveland water theme amusement park. ഈ കാണുന്ന റൈഡുകളെല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഒരു കോംബോ ഓഫറും വേവ് ലാൻഡിലുണ്ട് കേട്ടോ. നഴ്സറിയിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഓഫറും നല്ല സ്പെഷ്യൽ പാക്കേജുകളും ഇവിടെ ചെയ്തു തരും കേട്ടോ. പാക്കേജിലെ ഫുഡും അവൈലബിൾ ആണ്. എവിടൊക്കെ തുളഹുണ്ടോ അതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കുട്ടികൾ നീന്തി തൊഞ്ഞു വരികയാണ്. എന്നാൽ കുട്ടികൾക്ക് എത്തും പറ്റുമെന്ന് വിചാരിച്ചിക്കാണ്ട് രക്ഷിതാക്കളും ടീച്ചർമാർ പേടിച്ചിട്ടുണ്ട്. ക്ലോറിൻ ഇടാത്ത കുടിക്കാൻ പറ്റിയ നല്ല പച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അലർജിയും ചൊറിച്ചിലൊന്നും വരുന്നുള്ള പേടിയേ വേണ്ട. ഇതിന്ന് കയറി വരുന്നവർക്കൊക്കെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ കാര്യങ്ങൾ മുഴുവനായിട്ട് അറിയാം. തണുപ്പത്തുനിന്ന് കയറി വന്ന് കണ്ടേ നല്ല ചൂട് ചായയും ബർഗറും കഴിച്ചു കണ്ടേ നമ്മക്കാണ്ട്. അപ്പൊ ലൊക്കേഷൻ ആരും മറക്കണ്ട കേട്ടോ. മലപ്പുറം ജില്ലയിലെ Peruvallur Kollanchana Waveland water theme amusement park.